Reporter breaking. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വ്യവസായി മുഹമ്മദ് sharshad നടത്തിയത് കരുതിക്കൂട്ടിയുള്ള ചതിയെന്നാണ് പോലീസ് പറയുന്നത്. പണം തട്ടുകയെന്ന ഉദ്ദേശത്തോടെയാണ് കമ്പനി ആരംഭിച്ചത്. നഷ്ടം നേരിട്ടതിനെ തുടർന്നല്ല കമ്പനി പൂട്ടിയതെന്നും കണ്ടെത്തൽ. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരകളായെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്നുമാണ് സംശയം. ഷർഷാദിനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, വിവാദ വ്യവസായിയാണ്. പോളിറ്റ് ബ്യൂറോയുടെ കത്ത് വരെ ചോർന്നുവെന്നും അത് ഗോവിന്ദ മാഷിന്റെ മകനാണ് ചോർത്തിയതെന്നും ഒക്കെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചയാളാണ്. അന്നേ തന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ ചിലർ പറഞ്ഞിരുന്നു, വിശ്വസിക്കാൻ കൊള്ളരുത്, നൻപരുത് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇയാൾ കരുതിക്കൂട്ടി ചെയ്ത ചതിയാണ് ഈ തട്ടിപ്പ് എന്നാണോ പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ? Sharan, good morning.
Arunkumar, good morning. എന്തായാലും മുഹമ്മദ് sharshad നടത്തിയ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇയാളൊരു കമ്പനി നേരത്തെ നടത്തിയിരുന്നു, പെൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളതായിരുന്നു കമ്പനിയുടെ പേരിൽ. അതിൽ നിക്ഷേപം നടത്തുന്നുണ്ടെങ്കിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത്, പ്രത്യേകിച്ച് 24% വാർഷിക റിട്ടേൺ, 5% വാർഷിക ലാഭം, 5% ഷെയർ എന്നിവ വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ് നടന്നിരുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ അന്വേഷണം നടത്തിയതിന് പിന്നാലെ പോലീസ് പറയുന്നത് കരുതിക്കൂട്ടിയുള്ള ചതിയാണ് ഇവിടെ ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കമ്പനി തുടങ്ങിയത് തന്നെ തട്ടിപ്പ് നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. 2022 അവസാനമാണ് ഇയാൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരുപാട് ആളുകളെ തട്ടിപ്പിന് ഇരകളാക്കി എന്നുള്ള വിവരം കൂടിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. 3 മാസങ്ങൾക്ക് മുൻപാണ് ഈ കമ്പനി പൂട്ടിപ്പോയത്. അത് ഈ നഷ്ടത്തെ തുടർന്നല്ല എന്നുള്ളൊരു അനുമാനത്തിലേക്ക് കൂടി, ഒരു കണ്ടെത്തലിലേക്ക് കൂടി പോലീസ് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇരകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. നിലവിൽ 2 പരാതികൾ മാത്രമാണ് ഇയാൾക്കെതിരെ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. പക്ഷേ കൂടുതൽ പരാതികൾ വൈകാതെ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ഈ തട്ടിയെടുത്ത പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ 2 കാര്യങ്ങൾ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിച്ചത്. ഒന്ന്, കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ടോ, ഇതോടൊപ്പം തന്നെ ഈ തട്ടിയെടുത്ത പണം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയുള്ളൂ. പക്ഷേ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണ് ഇയാൾ നൽകിക്കൊണ്ട് ഇരുന്നത്. അതുകൊണ്ട് തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിന്റെ മറവിൽ നടന്നു എന്നുള്ള സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. എന്തായാലും ഷർഷാദിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള കസ്റ്റഡി അപേക്ഷ നാളെ കോടതിയിൽ സമർപ്പിക്കാനാണ് സൗത്ത് പോലീസിന്റെ തീരുമാനം.
Okay, thank you Sharan. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ ഈ മുഹമ്മദ് ഷർഷാദിനെ എത്ര നാളായിരുന്നു ചർച്ചകൾ ചെയ്തത്, എത്രയെത്ര മാധ്യമങ്ങൾ അദ്ദേഹത്തെ മുഖ്യ അതിഥിയാക്കി കൊണ്ടുവന്നു. ഒരവസരം കിട്ടിയതല്ലേ, പോളിറ്റ് ബ്യൂറോയിലെ കത്ത് ചോർത്തി എന്നുള്ളതായിരുന്നു അദ്ദേഹം കൊണ്ടുവന്നൊരു കാര്യം. വലിയ രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നു, അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്നു എന്ന മട്ടിലതൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അന്ന് തന്നെ ആ ആരോപണം ഗോവിന്ദമാഷൊക്കെ തള്ളിക്കളഞ്ഞതാണ്. ഗോവിന്ദമാഷിന്റെ മകനെ കൂടി അതിനകത്ത് പിടിച്ചിടുകയും ചെയ്തു. ഒടുവിൽ ഈ കക്ഷി ഒരു വലിയ തട്ടിപ്പ് നടത്തി ഇപ്പോൾ അകത്തായിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, 40 ലക്ഷം രൂപയാണ് തട്ടിച്ചത് എന്നാണ് അറിയുന്നത്. എന്തായാലും പോലീസ് സംശയിക്കുന്നത് കരുതിക്കൂട്ടിയുള്ള ചതിയാണ് എന്നാണ്. അന്നേ ഇദ്ദേഹത്തോട് ചേർന്ന് നിന്നിരുന്ന ചില ആളുകൾ പറഞ്ഞിരുന്നു നൻപാതെ എന്ന്.